ഓസ്ട്രേലിയക്കെതിരായ ഒന്നാം ഏകദിനത്തിൽ ഇന്ത്യൻ സൂപ്പർ താരം Virat Kohli 0-ന് പുറത്തായ പ്രകടനം Cricket ലോകത്ത് ചർച്ചാ വിഷയമായിരിക്കുകയാണ്. ഏറെ നാളത്തെ ഇടവേളയ്ക്ക് ശേഷം ഇന്ത്യൻ ജേഴ്സിയിൽ തിരിച്ചെത്തിയ കോഹ്ലിയുടെ പെർത്തിലെ നിരാശാജനകമായ പ്രകടനത്തിന് പിന്നാലെ അദ്ദേഹത്തിന്റെ സമീപനത്തെ വിലയിരുത്തിയിരിക്കുകയാണ് ഓസീസ് ഇതിഹാസ ബാറ്റ്സ്മാൻ Matthew Hayden. കോഹ്ലിയെ വാനോളം പുകഴ്ത്തുമ്പോഴും അനാവശ്യമായ ചിന്തകളെക്കുറിച്ച് അദ്ദേഹം മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഏകദിന ലോകകപ്പിന് ശേഷം ലഭിച്ച നീണ്ട ഇടവേളയ്ക്ക് ശേഷമാണ് Virat Kohli വീണ്ടും ഇന്ത്യൻ ജേഴ്സിയിൽ കളിക്കാനിറങ്ങിയത്. എന്നാൽ ഓസ്ട്രേലിയക്കെതിരായ ഒന്നാം ഏകദിനത്തിൽ അദ്ദേഹം അക്കൗണ്ട് തുറക്കാതെ മടങ്ങിയത് ആരാധകരെയും ടീം മാനേജ്മെന്റിനെയും ഒരുപോലെ നിരാശപ്പെടുത്തി. ക്യാപ്റ്റൻ രോഹിത് ശർമ്മയും 0-ന് പുറത്തായതോടെ ഇന്ത്യൻ ബാറ്റിംഗ് നിര സമ്മർദ്ദത്തിലായി. പെർത്തിലെ ഒപ്റ്റസ് സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ കോഹ്ലിയുടെ ബാറ്റിംഗ് മികവ് കാണാൻ ആകാംക്ഷയോടെ കാത്തിരുന്ന ആരാധകർക്ക് നിരാശപ്പെടേണ്ടി വന്നു. കോഹ്ലിയുടെ പ്രകടനത്തെ വിലയിരുത്തിയ Matthew Hayden അദ്ദേഹത്തിന്റെ ബാറ്റിംഗ് ശൈലിക്ക് മാറ്റം വരുത്തേണ്ടതില്ല എന്ന് അടിവരയിട്ട് പറയുന്നു. കോഹ്ലിയുടെ ബാറ്റിംഗ് ടെക്നിക്കിനും ടൈമിങ്ങിനുമെല്ലാം അതുല്യമായ കാര്യമാണ്. ഏകദിനത്തിൽ 14,000 റൺസ് നേടിയ താരമെന്ന നിലയിൽ അദ്ദേഹത്തിന്റെ സമീപനത്തെ ചോദ്യം ചെയ്യുന്നതിൽ പ്രസക്തിയില്ല, ഹെയ്ഡൻ പറയുന്നു. കോഹ്ലിയെ പോലെ അനുഭവസമ്പന്നനായ ഒരു കളിക്കാരന്റെ കഴിവിനെ ചോദ്യം ചെയ്യുന്നത് ന്യായമല്ലെന്ന് അദ്ദേഹം വിശ്വസിക്കുന്നു. എങ്കിലും കോഹ്ലിയുടെ ശ്രദ്ധയിൽ വരേണ്ട ഒരു പ്രധാന കാര്യം ഹെയ്ഡൻ ചൂണ്ടിക്കാട്ടി. അനാവശ്യമായ ചിന്തകൾ ബാറ്റിംഗിൽ തെറ്റുകളിലേക്ക് വഴിവെക്കുമെന്നും അത് അദ്ദേഹം ഒഴിവാക്കണമെന്നുമാണ് ഓസീസ് ഇതിഹാസത്തിന്റെ ഉപദേശം. കോഹ്ലി അനാവശ്യമായി കൂടുതൽ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ച് സമയം പാഴാക്കരുത്. സ്വയം തർക്കങ്ങൾ ഒഴിവാക്കി സ്വാഭാവികമായ കളി പുറത്തെടുക്കണം, ഹെയ്ഡൻ നിർദ്ദേശിച്ചു. തന്റെ സ്വാഭാവികമായ ശൈലിയിൽ കളിക്കുമ്പോഴാണ് കോഹ്ലി ഏറ്റവും അപകടകാരിയാകുന്നത്. അനാവശ്യമായ ചിന്തകൾ അദ്ദേഹത്തിന്റെ ഏകാഗ്രതയും ടൈമിങ്ങിനെയും ബാധിക്കുന്നുണ്ട്. പന്ത് നേരത്തെ കണ്ടുപിടിച്ച് കൃത്യമായ കോൺടാക്റ്റിൽ കളിക്കുന്നവനാണ് കോഹ്ലി. ഈ അനാവശ്യ ചിന്തകളാണ് കോഹ്ലി ഒഴിവാക്കേണ്ടത്. ഇത് നമ്മൾ പലപ്പോഴും കണ്ടിട്ടുള്ളതാണ്, ഹെയ്ഡൻ കൂട്ടിച്ചേർത്തു. കോഹ്ലി തന്റെ കളിയെക്കുറിച്ച് അമിതമായി ചിന്തിച്ച് ആശയക്കുഴപ്പങ്ങൾ സൃഷ്ടിക്കരുതെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. കോഹ്ലിക്ക് വ്യക്തതയും ആത്മവിശ്വാസവും ഉണ്ടെങ്കിൽ ഏത് ബൗളറെയും നശിപ്പിക്കാനുള്ള കഴിവുണ്ടെന്നും ഹെയ്ഡൻ ചൂണ്ടിക്കാട്ടി. ഏതൊരു മികച്ച ബാറ്റ്സ്മാനെ സംബന്ധിച്ചിടത്തോളം ക്രീസിലെത്തുമ്പോൾ തന്റെ ലക്ഷ്യത്തെക്കുറിച്ച് പൂർണ്ണമായ വ്യക്തത ഉണ്ടായിരിക്കണം. കോഹ്ലിയെ പോലെ പ്രതിഭയുള്ള ഒരു കളിക്കാരന് തന്റെ സ്വാഭാവികമായ കളിയിൽ വിശ്വാസം അർപ്പിച്ചാൽ മാത്രം മതിയാകും. ഈ ഏകദിന പരമ്പര വരാനിരിക്കുന്ന ലോകകപ്പിന് മുന്നോടിയായി Indian Team ഇന് വളരെ നിർണായകമാണ്. ടീമിലെ പ്രധാന താരങ്ങളായ രോഹിത്തിന്റെയും കോഹ്ലിയുടെയും Form ടീമിന്റെ ആത്മവിശ്വാസത്തിന് അത്യന്താപേക്ഷിതമാണ്. അതുകൊണ്ട് തന്നെ ആദ്യ മത്സരത്തിലെ 0-ന് പുറത്താക്കാൻ കോഹ്ലിയെയും ബാധിക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ ഹെയ്ഡനെ പോലെ ഒരു ഇതിഹാസം നൽകുന്ന ഉപദേശം കോഹ്ലിക്ക് ഒരു പ്രചോദനമായേക്കാം. ഏകദിന Cricket ഇൽ സച്ചിൻ ടെണ്ടുൽക്കറുടെ റെക്കോർഡുകൾക്ക് അടുത്തെത്തി നിൽക്കുന്ന താരമാണ് Virat Kohli. അദ്ദേഹത്തിന്റെ കരിയർ ഗ്രാഫ് പരിശോധിക്കുമ്പോൾ പലപ്പോഴും കടുത്ത സമ്മർദ്ദങ്ങളെ അതിജീവിച്ചാണ് അദ്ദേഹം മുന്നോട്ട് വന്നിട്ടുള്ളത്. എന്നാൽ നിലവിൽ ചെറിയൊരു ആശയക്കുഴപ്പം അദ്ദേഹത്തെ ബാറ്റിംഗിൽ പ്രകടമാണ്. ഇത് പുതിയ തരം ഷോട്ടുകൾ കളിക്കാനുള്ള ശ്രമങ്ങളിൽ നിന്നോ അതല്ലെങ്കിൽ തന്റെ സാങ്കേതികതയെക്കുറിച്ച് അമിതമായി ചിന്തിക്കുന്നതിൽ നിന്നോ ആകാം. വിരാട് കോഹ്ലിക്ക് ഒരു മോശം തുടക്കം ലഭിച്ചെങ്കിലും ഇന്ത്യൻ ആരാധകർ അദ്ദേഹത്തിന്റെ വലിയ പ്രതീക്ഷ അർപ്പിക്കുന്നുണ്ട്. ഈ പരമ്പരയിൽ ശക്തമായി തിരിച്ചെത്തി ലോകകപ്പിന് മുന്നോടിയായി Form കണ്ടെത്താൻ കോഹ്ലിക്ക് സാധിക്കുമെന്നാണ് ആരാധകരുടെ വിശ്വാസം. ഹെയ്ഡൻ നൽകിയ ഉപദേശം സ്വീകരിച്ച് എല്ലാ അനാവശ്യ ചിന്തകളെയും മാറ്റി നിർത്തി തന്റെ സ്വാഭാവികമായ ബാറ്റിംഗ് മികവ് പുറത്തെടുക്കാൻ കോഹ്ലിക്ക് സാധിക്കുമോ എന്ന് കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു. തന്റെ ബാറ്റിംഗ് ശൈലിയിൽ കൂടുതൽ മാറ്റങ്ങൾ വരുന്നതിനെക്കുറിച്ചോ പുതിയ കാര്യങ്ങൾ പരീക്ഷിക്കുന്നതിനെക്കുറിച്ചോ ചിന്തിക്കാതെ പന്തിനെ അതിന്റെ ഗുണനിലവാരം അനുസരിച്ച് നേരിടാനുള്ള സ്വാഭാവികമായ കഴിവിലേക്ക് തിരികെ വരാനാണ് ഹെയ്ഡൻ കോഹ്ലിയോട് ആവശ്യപ്പെടുന്നത്. Cricket ഇലെ ഏതൊരു പ്രതിസന്ധി ഘട്ടത്തിലും ലളിതമായ കാര്യങ്ങളിലേക്ക് തിരികെ പോകുന്നതാണ് ഏറ്റവും നല്ല പരിഹാരം. ആ ഒരു ലളിതമായ സമീപനം കോഹ്ലിക്ക് ഈ നിർണായക സമയത്ത് ഒരു വഴിത്തിരിവായേക്കാം. കോഹ്ലിയെ വിമർശിക്കുന്നവർക്കുള്ള മറുപടി കൂടിയാണ് ഹെയ്ഡന്റെ വാക്കുകൾ. 14,000 റൺസ് ഏകദിനത്തിൽ നേടിയ ഒരു താരത്തിന്റെ കഴിവിനെ ചോദ്യം ചെയ്യേണ്ടതില്ലെന്നും അദ്ദേഹത്തിന് വേണ്ടത് പുറത്തു നിന്നുള്ള ഉപദേശങ്ങളല്ല, മറിച്ച് തന്റെ മനസ്സിലെ അനാവശ്യ ചിന്തകളെ ഒഴിവാക്കുകയാണെന്നും ഹെയ്ഡൻ അടിവരയിട്ട് പറയുന്നു.